ഈ സബ് കളക്ടറെ കാണാൻ ഇരിക്കുകയാണോ? സബ് കളക്ടറെ കാണാൻ ഇരിക്കുകയാണോ?
എല്ലാരും.
ഭയങ്കര കാര്യ. സ്വാമി വിവാദം വന്നപ്പോഴാണോ പുള്ളിയെ ശ്രദ്ധിക്കുന്നത്?
Hello everyone, welcome to mixx box. അങ്ങനെ നെയ്യാറ്റിൻകര ഗോപൻ സമാധിക്ക് ഇരുന്നുകൊണ്ട് ഫാൻസ് കൂടിയതായിരിക്കാന്ന് വെച്ചാൽ നമ്മളെ കലക്ടർ സാറിനാണ്. കലക്ടറെ കാണാൻ വേണ്ടി വന്ന ആൾക്കാരെല്ലാം നിങ്ങൾ കണ്ടു നോക്കട്ടെ. വീഡിയോ ഫുള്ളും കാണുക, ലൈക്കും ചെയ്യുക. ബാക്കി കാണാം.
ഒരാൾ മരിച്ചു കിടക്കുമ്പോ നിങ്ങളിങ്ങനെ
ഇങ്ങനല്ല, സമാധി വിവാദം വന്നപ്പോഴാണ് ഞങ്ങൾ എല്ലാരും
ഈ പെണ്ണിൻ്റെ വർത്തമാനം കേൾക്കുന്ന സമയത്ത് ഓക്കൊരു ചെറിയൊരു ക്രഷ് ഇല്ലേ എന്നൊരു തോന്നൽ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കട്ടാ.
നേരിട്ട് കാണുന്ന ഇപ്പോഴാണോ?
അതെ, ആദ്യമായിട്ടാ നേരിട്ട് കാണുന്നത് ഇപ്പഴാ.
നിങ്ങളെവിടെ എവിടെ പഠിക്കുന്നു? ഞങ്ങളിവിടെ വന്നപ്പോ കുറേ കുട്ടികളെ മാറി വാനിസ് കോളേജ് സാറിനെ കാണാൻ ഭയങ്കര.
ഇനിയാണ് മക്കളെ ട്വിസ്റ്റ്. റിപ്പോർട്ടറിൻ്റെ ആൾ ചോദിക്കുന്ന ചോദ്യത്തിനൊന്നും കലക്ടർ ആൻസർ ചെയ്യുന്നില്ല. കലക്ടർ ഇലക്ഷനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. എന്നിട്ട് മൂപ്പർ പെട്ടെന്ന് തന്നെ എസ്കേപ്പ് ആണ്. ഫുള്ള് വീഡിയോ കാണിട്ടാ.
അപ്പോൾ ഇവിടെ വന്ന നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, ഗവർണർ പറഞ്ഞ പോലെ തന്നെ നമുക്ക് 18 to 21 കാറ്റഗറിയിൽ നമ്പർ ഓഫ് വോട്ടേഴ്സ് ഇനിയും കൂടാൻ പറ്റും. അപ്പോൾ എല്ലാവരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക, എല്ലാവരും അവരുടെ സമ്മതിദായക അവകാശം വിനിയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇവരെനിക്ക് തോന്നുന്നു വോട്ട്
അല്ല, നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് അതാണ് ഡിസ്കസ് ചെയ്യേണ്ടത്.
അല്ല, എങ്കിലും ആരാധകരെ
അല്ല, നമുക്കിപ്പം ഡിസ്കസ് ചെയ്യേണ്ടതും പബ്ലിക് ഡിസ്കോഴ്സിലായിട്ട് വരേണ്ടതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പം അതിൽ ഇന്ന് പ്രധാനം നാഷണൽ വോട്ടേഴ്സ് ഡേ ആണ്.
അല്ല, ഇങ്ങനെ കുറെ ആളുകൾ വരുമ്പോ അവരോട് വോട്ട് ചെയ്യാൻ പറയത്തില്ലേ?
ശരി ശരി
നിങ്ങളെ കണ്ടില്ലേ?
ശരി, thank you.
Okay sir, കണ്ണൂരാണോ വീട്?
Kannur Kannur.
ഇതിനു മുമ്പ് എവിടെയായിരുന്നു?
ഞാൻ ഇതിനു മുന്നേ പാലക്കാട്. ശരി.
പാലക്കാട്. ഇതിനകത്തെ കുത്തുന്നില്ല അല്ലെ?